ഗോപൻസ്വാമി വർഷങ്ങൾക്ക് മുമ്പ് ഈ വർഷങ്ങൾക്ക് മുമ്പ് പുള്ളി ഒരു ചെറിയൊരു അടിപിടി കേസില് ഒരു സ്ത്രീയെ അടക്കം വെട്ടിയ കേസില് അകത്തായിരുന്നു റിമാൻഡായ ഒരു പ്രതിയാണ് പതിനാണ് ആ ഒരു വ്യക്തി പേര് മാറ്റി സ്ഥലം മാറി ജീവിച്ചിരുന്ന ആളാണ് അതൊരു പക്ഷെ മക്ക കോ കാരണം മുപ്പത്തഞ്ചു വർഷം പരിചയമുള്ള ഒരു സുഹൃത്തിനെ മാത്രമേ നാട്ടുകാരൻ യേശുദാസ് നാട്ടുകാരൻ മാത്രമാണ് ആ എന്താണ് നോക്കണ പിന്നെ ഈ ഈ കേസ് കൊടുത്തത് കംപ്ലൈന്റ് കംപ്ലൈന്റ് മിസ്സിംഗ് ആണെന്നുള്ള മെയിൻ ഒരാൾ നോക്കണുദാസ് ആഹാസമാധി നടന്നിരിക്കുകയാണ് എന്തൊരു അതിശയമാണ് എനിക്ക് മനസ്സിലാവുക സത്യം പറഞ്ഞാൽ കഴിഞ്ഞാൽ നമ്മൾ ഈ യു പി ഉൾപ്പെടെയുള്ള പിന്നോക്ക സ്ഥലങ്ങൾ അതായത് വലിയ പഠിപ്പും വിദ്യാഭ്യാസവും ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ നടക്കുന്നൊരു കാര്യം ഇപ്പൊ നമ്മുടെ കൊച്ചുകേരം നടക്കുന്ന ശരിക്കും പറഞ്ഞ ഈ ഹിന്ദു മഹാസംഘടന എന്നൊക്കെ പറഞ്ഞു കൊറേ ആശ്വാസം ഈ മഹാസമാധി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില ആൾക്കാർ ഇടുന്ന കമന്റുകളൊന്നും വായിക്കണം ഇനി ഭക്തജനപ്രവാഹം സ്വാമി പേടിയാവുന്ന കാണുമ്പോൾ മരിച്ചാൽ പോലും സമാധാനം കൊടുക്കില്ല അങ്ങനെ ആ കുടുംബവും മുതൽ മുടക്കില്ലാതെ കോടീശ്വരന്മാർ രണ്ടായിരത്തിഇരുപത്തി അഞ്ചിൽ തന്നെ അല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നു അപ്പൊ സത്യം ഷെയിം എന്ന് വേണം പറയാറ് ഇത് ഈ ഈ സംഘടന ഇത് ഏറ്റെടുത്തുകൊണ്ട് ഇത് വലിയ രീതിയിൽ ഇപ്പൊ മഹാസമാധി എന്ന രീതിയിൽ ഇപ്പൊ സമാധിയുടെ പേര് ഋഷിഭവനം പല മടത്തുന്ന ആളുകൾ വരുന്നുണ്ട് പല സാമ്യമാർ ഈ സ്വാമിമാർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസം ഉള്ള ആളുകളാണെന്ന് ഞാൻ വിചാരിച്ചു കാരണം ലൗകിക ജീവിതം ഉപേക്ഷിച്ച് സ്വാമിയായ സന്യാസം സ്വീകരിച്ച ആളുകളൊക്കെയാണ് അവരാണ് ഈ കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണ് ഈ അയൽവാസി പറയുന്നത് അതൊപ്പം തന്നെ നമുക്ക് ഈ സമാധിയുടെ ചടങ്ങ് കണ്ടിട്ട് നമുക്ക് യേശുവാസ് പറയുന്നത് എന്താണ് എന്താണോ വളരെ ഗൗരവമുള്ള അദ്ദേഹം പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം നാമ മന്ത്രങ്ങൾ നാമം ജപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഗോപൻ ഗോപൻസ്വാമിയുടെ ഭൗതികദേഹം ഇതാ പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നു ആ പുഷ്പാലംകൃതമായ വാഹനത്തിലേക്ക് ഗോപൻ സ്വാമിയുടെ മൃതദേഹം കയറ്റുകയാണ് മറ്റ് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിരിക്കുന്നു ഇവിടെ പ്രാർത്ഥനാ മന്ത്രങ്ങൾ മുഖരീതമായ അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം ഈ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന രഥത്തിനുള്ളിലേക്ക് കയറ്റി കയറ്റിവെക്കുകയാണ് അവിടെ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് മറ്റ് സ്വാമിമാർ അതോടൊപ്പം തന്നെ വിവിധ സംഘടനകളുടെ പ്രതിനിധികളൊക്കെ ഇവിടെയുണ്ട് അവർ ചേർന്ന് ഇപ്പോൾ മൃതദേഹം ഇവിടേക്ക് എടുത്ത് ഈ രഥത്തിൻ്റെ മുകളിലേക്ക് ഈ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് വെക്കുന്നു അവിടെ നിന്ന് പത്താം കല്ലിൽ എത്തിയതിനു ശേഷം ആയിരിക്കും ഈ നാമജപയാത്ര അവിടെ നിന്ന് സംയുക്തമായി ആരംഭിക്കുന്നത് അതിന് പിന്തുണയുമായി വിവിധ സംഘടനകളടക്കം എത്തിയിട്ടുണ്ട് പ്രത്യേകമായ പ്രാർത്ഥന ചടങ്ങുകൾ ഉൾപ്പെടെ ആശുപത്രിയുടെ പരിസരത്ത് ഇപ്പോൾ വിവിധ സ്വാമിമാരുടെ നേതൃത്വത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതാരേലും കണ്ട ചൈതന്യം നഷ്ടപ്പെടുമെന്നാണ് ഈ രണ്ട് വേട്ടാവളിയന്മാരായിട്ടുള്ള മക്കളും പറഞ്ഞത് പച്ചയ്ക്ക് യും പറഞ്ഞു കൊണ്ടുവന്നു ഇവിടെ മുസ്ലിം ഉൾപ്പെടെ ഉള്ള ആളാണ് സ്ഥലം പണ്ട് കൊടുത്തത് അമ്പലത്തിന് വേണ്ടി അല്ലെ അങ്ങനെയും എന്തായാലും നാമജപ യാത്രയൊക്കെ കേരളത്തിൽ മലയാളികൾ ഇത്രയും മണ്ടന്മാരായി പോലും നല്ല എനിക്ക് മനസ്സിലാവും ഇത്രയും വിവരമില്ലാത്തവരാണോ വർഷം കൊണ്ട് പരിചയമുള്ള ആളാണ് ഈ എന്തായാലും ചേട്ടൻ ഈ മുപ്പത്തഞ്ച് വർഷത്തേക്ക് മുമ്പേ അങ്ങേക്ക് വേറൊരു പേരുണ്ടായിരുന്നു കിഷൻ എന്നാണ് ഒരു പേര് ഒരു പ്ലാ പ്ലാവള വഴിമുക്ക് പ്ലാവളയിലുള്ള താമസിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അവിടെ ഒരു അടിയൊക്കെ നടത്തി ഏഴ് പേരിൽ ഒരു പെൺ പെൺ സ്ത്രീ വരെ വെട്ടിയിട്ട് അവിടെ നിന്ന് വന്ന് ആറാലുമുട്ടി ഒന്ന് താമസിച്ച അവിടെ താമസിച്ച അവിടെ നിന്ന് പേര് മാറി മണി മണിയെന്ന് പറഞ്ഞാണ് ആറാലുമുടി യൂണിയനിൽ ജോലി കയറിയത് അവിടെ വീട് ആറാലുമുടി വസ്തു വാങ്ങിച്ച് വീട് വെച്ച് അവിടെ താമസിച്ച് ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അങ്ങനെ മൂത്തമായി സുഗോല ഒരു സൈഡ് സ്തംഭിച്ചു പോയി മരിച്ചു അവിടെ അടക്കം കഴിഞ്ഞു അത് കല്ലറ കെട്ടി അവിടെ ഭസ്മവും കൂളത്തലയും പൂവും വെച്ചാണ് അടക്കിയതും അതിൻ്റെ കൂടെ കല്ലറ കെട്ട ചേണത്ത് കൂടെ നിന്ന് തീരുന്ന തീരുന്നവരെ രാത്രിയാണ് അത് അടക്കം ആയത് ഒരു ഒമ്പത് മണിയാകുമ്പോൾ അടക്കം കഴിഞ്ഞാൽ അതിന് കൂടെ ഉണ്ടായിരുന്നവരാണ് ഞാൻ ഒരു വ്യക്തിയാണ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആറലൂടെ ഒരു അടി നടന്നു അടി നടന്നതിൽ പതിനാറ് ദിവസം ജയിലിൽ ഈ ചേട്ടൻ ഗോവൻ ചേട്ടൻ കിടന്നിട്ടുണ്ട് അന്ന് ബി എം എസ്സിലായിരുന്നു അന്ന് മുസ്ലിം ഇവരാട്ടുള്ള പ്രശ്നത്തിലിരുന്നു ആ അടിയെല്ലാം കഴിഞ്ഞ് പതിനാറ് ദിവസം ജയിലിൽ കിടന്നിട്ടൊക്കെ ജാമ്യത്തിറങ്ങി വന്ന ആളാണ് ഹിന്ദു മുസ്ലിം എന്ന ആ ഉള്ള ചിന്തയല്ല അവിടെ ഹിന്ദുവായാലും മുസ്ലിം ഇത് ഇപ്പോഴും ഒൻപതാം തീയതി നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒൻപതാം തീയതി പതിനൊന്ന് മണിക്ക് ഗോമസ്വാമി സമാധി ഇരുന്ന് രാത്രി മൂന്ന് മണി വരെ നടത്തിയെന്നു ഒരു വർഷം കൊണ്ട് ഒരു കിടയിൽ കിടക്കുന്ന രോഗി എങ്ങനെ സമാധിച്ചെന്നിരുന്നു സമാധി സമാധിയല്ല ഇത് ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ എനിക്ക് കൂടെ അറിയുന്നതാണ് ഞാനും കൂടി കാശ് കൊടുത്തിട്ടുണ്ട് ആ ക്ഷേത്രത്തിൽ പണിയെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ നാഗരിക്ക് കൊടുക്കാൻ പറ്റിരുന്ന സ്ഥലമാണ് ഇപ്പം സമാധി എന്ന് പറഞ്ഞിരുന്നത് നാഗരിക്കാൻ വെച്ച സ്ഥലത്ത് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് തൊട്ടടുത്ത് ഫോറസ്റ്റ് ജോലിയുള്ള ബാലേന്ദ്രൻ സാറെന്ന് പറഞ്ഞ സാറാണ് ഗുരുസെൻ്റെ സ്ഥലം കൊടുത്ത് നാഗരിക്ക് വെച്ചിരിക്കുന്നത് ഇപ്പം പറഞ്ഞ രാജസേന പറയണമെന്ന് പറഞ്ഞാൽ അച്ഛൻ രണ്ട് കരിക്ക് ജവിച്ചു കുടിച്ചു വന്നു തിരിച്ച് വീട്ടിൽ വന്ന് അത് കഴിഞ്ഞി കഴിഞ്ഞപ്പോൾ കഞ്ഞി കുടിച്ചു അത് കഴിഞ്ഞിട്ട് ബി പി ഷൂറിൻ്റെ ഗുളിയെ കഴിച്ചു ചെന്ന് സമാധിയായിട്ടിരുന്ന് സമാധിയിട്ടിരിക്കുക ഈ ഒരു വർഷം കൊണ്ട് മൂത്രവും മലവും എടുത്ത് മക്കളും ഭാര്യ എടുക്കുന്നതാണ് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മൂത്തം വാങ്ങി മൂത്രം ഒഴിച്ചിട്ട് തുണി മാറിയപ്പോൾ തിരിച്ച് ടക്കനെ ചീത്ത പിടിച്ചാൽ ഇപ്പം അമ്മ തുണി മാറ്റിയല്ലേ ഓടെ മൂത്രം ഒഴിച്ചു തൊട്ടടുത്ത വിശമ്പനും വിശമ്മൻ്റെ ഭാര്യ മക്കളും കേട്ടു ആ ച അത് എൻ്റെ അടി പന്ന് പറഞ്ഞു ഞാൻ തൊട്ട് ഒരു മുന്നൂറ് മിനിറ്റും അടുത്താണ് ഞാൻ താമസിക്കുന്നത് എനിക്കൊരു സ്വന്തം ചേട്ടൻ പോലെയാണ് ആ മക്കൾ നോക്കാത്ത ഇരുന്ന ഈ അച്ഛനെ ഇങ്ങനെ കഴിഞ്ഞ് സമാധി ഇരുന്നതാണ് മൂത്തം ഒരു വേറെ മൊഴി കൊടുക്കുന്നു അച്ഛൻ വീട്ടിൽ സമാധിയിട്ട് ചമ്മളം കൂട്ടിയിരുന്നു കൈ പൊക്കി വെച്ചിരുന്നു ഇതാ അത് കഴിഞ്ഞിട്ട് അമ്മ സരോണി ചേച്ചി പറയുന്നു ഞാൻ ചെന്ന് നോക്കിയപ്പോൾ നെഞ്ച് ഇടിക്കുന്നു തേള ഇടിക്കുന്നു ഇത് ആര് പറയണമെന്ന് വിശ്വസിക്കാം ഞങ്ങളിവിടെ ഈ പത്താം തീയതി നോക്കിയപ്പോൾ രാവിലെ ഞാൻ കട ഉറക്കാനായിട്ട് റോഡിൽ പോയപ്പോൾ ആറാല് മുട്ടി പോയപ്പോൾ പോസ്റ്ററില്ല തിരിച്ച് ഏഴ് മണിക്ക് തിരിച്ച് കടയിൽ നിന്ന് വീട്ടിൽ വന്ന് നോക്കാനായിട്ട് വന്നപ്പോഴാണ് ഒരു പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത് ഗോവൻ സ്വാമി സമാധിയായി എന്ന് സമാധി ഇരുന്നൊന്ന് എഴുച്ച് നടക്കാൻ പോകാൻ ബാത്റൂമിൽ പോകാത്ത ഒരു മനുഷ്യൻ എങ്ങനെ ഈ ആ തൊട്ടടുത്ത് ഒരു പത്ത് മീറ്ററിന് അപ്പുറത്ത് നിന്ന് അമ്പലത്തിൽ നിന്ന് കരക്ക് ജവിച്ചു കുടിച്ചെന്ന് ഈ പറഞ്ഞ ഒരു മോൻ പറയണത് വിശ്വസിക്കാകുമോ കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞു ബി പി വിഷ്ണു സമാധിക്ക് പോണ ഒരാള് ബി പി വിഷ്ണുദെ ഗുളിയെ മാറ്റി കഴിച്ചുകൊണ്ട് ചെന്നിരിക്കാൻ പറ്റുമോ പറ്റൂല ഇതെല്ലാം പറഞ്ഞ പച്ചക്കളം ഞങ്ങള് വേറെ കൊടുക്കുന്നു ഇത് സംഭവം നമുക്ക് സംശയം സംശയമുണ്ട് ഞാനെന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കേണ്ടതെന്ന് കൊടുത്ത് മൊഴി കൊടുത്തത് ഞാനാണ് ആ ഒരു ഹിന്ദു വിശ്വാസിയാണ് ഞാൻ എൻ്റെ എന്റെ പതിനഞ്ചാമത്തെ വയസ്സോട്ട് ഞാൻ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് എനിക്ക് ഇതില് ചെയ്യണേൽ ഞാൻ തമിഴ്നാട്ടിൽ കണ്ടിട്ടുണ്ട് സമാധിയിരിക്കുന്നത് പക്ഷേ ഇവിടെ ഈ സമാധി എന്ന് പറഞ്ഞത് ചെന്നിരുന്ന ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത ഒരു ആൾത്തറ ഉണ്ടാക്കി മുമ്പ് ആൾത്തറ ഇരുന്ന ക്ഷേത്രം പഴയ ക്ഷേത്രം ഇപ്പോഴൊരിക്കലും ക്ഷേത്രമില്ല പഴയ ക്ഷേത്രത്തിന് വേണ്ടി ആൾത്തറ വെച്ച സ്ഥലമാണത് ഗോ ക്ഷേത്രം വെച്ചതാണ് രണ്ടാമതാണ് കന്യാമുറി ഡിസ്ട്രിക്റ്റിൽ അവിടെ മരുത്തമലെന്ന് പറഞ്ഞത് ആശ്രമം കെട്ടിയത് ആശ്രമം കെട്ടി അവിടെ ചെന്നിരുന്നിട്ട് ഇവരെല്ലാം ഇരുന്നിട്ട് അവിടെ നിന്ന് ഒരു പൊന്നുസ്വാമി എന്ന് പറഞ്ഞാൽ ആളിന് വിറ്റു അവിടുന്ന് കിട്ടിയ പൈസയും നാട്ടുകാരുടെ പൈസയും കൂടി വാങ്ങിച്ചു പറയുകയാണ് ഈ ക്ഷേത്രം പണിയത് ചെയ്തെല്ലാം പൂർത്തിയായില്ല എന്നിട്ട് ഇനി ചുറ്റും ഒരുപാട് പണി വരാൻ ഇറങ്ങണം അതിനിടയ്ക്ക് രണ്ടായിരത്തി പതിനാറിൽ പ്രതിഷ്ഠ വച്ചു അപ്പോഴും ഗോ ഗോവൻ ചേട്ടന് നല്ല ആമ്പിയറും കഴിവും ഇങ്ങോട്ടുണ്ടായിരുന്നു ഒരു ഒന്നര വർഷം വരെ നാട്ടുകാർ വെച്ച് നടത്തി എല്ലാം ചെയ്തു ആ ക്ഷേത്രത്ത് വരാൻ ഒരു പോലും ഇല്ലായിരുന്നു ഒരു ബാവു എന്ന് പറഞ്ഞ ഒരാളെ സ്ഥലം വിട്ടു തൊട്ടടുത്ത് വഴിമുക്കിയെന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിൻ്റെ സ്ഥലം ഇട്ടു കൊടുത്ത് റോഡിന് കോവിലേക്ക് പോട്ടെന്ന് പറഞ്ഞ് അടുത്ത് തൊട്ടടുത്ത് ബാലേന്ദ്രൻ ഈ ബാവു പോലീസാറിൻ്റെ സ്വന്തം അളിയൻ ഭാര്യയുടെ സഹോദരൻ ഒരു സെൻറ്റ് സ്ഥലം വേണ്ടി വന്നപ്പോൾ പിന്നെ വേണ്ട വേണ്ട എന്നറിയ പുള്ളിക്ക് ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞ പോലെ ഒരു വർഷമായിട്ട് പുള്ളിക്ക് നടക്കാൻ വൈകിയ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇദ്ദേഹത്തിന് മലവും മൂത്രവും എടുത്ത് മൂത്തമകൻ എടുത്ത് കളഞ്ഞിട്ട് അമ്മയെ തെറി പറഞ്ഞെന്നാണ് എല്ലാ കാര്യങ്ങളും കഥകളൊക്കെ അറിയാം അത് മാത്രം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഈ സമാധി എന്ന് പറയുന്ന സംഭവം ചെയ്യുന്നത് രഹസ്യമായിട്ടാണോ എനിക്കറിയത്തില്ല ആളുകളെ അറിയിച്ച് മനസ്സിലാക്കി എല്ലാം ഈ കഴിഞ്ഞിട്ട് കയറി പൊത്തി ഇയാൾ പല കാര്യങ്ങളും പറയുന്ന കള്ളത്തിൽ പറഞ്ഞ ഗോപൻസ്വാമി അല്ല മകൻ അയാൾ പറഞ്ഞ പല കാര്യങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം ഇപ്പോഴും പ്രാഥമിക റിപ്പോർട്ട് മാത്രമേ വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല റിപ്പോർട്ട് അതിനു മുമ്പേ മൂടി ഞങ്ങൾ സമാധി ആക്കൂ ശരിക്കും പറഞ്ഞു ഇതിനകത്ത് പിന്നെ ഈ സംഘടന

എനിക്ക് സംശയം ഉണ്ട് കേട്ടോ ബുക്ക് ആ ബുക്ക് എഴുതി അതൊരു പക്ഷെ മാതൃഭൂമിയിലും മനോരമായയുടെ പത്രത്തിന്റെ പേജിലോ അല്ലെങ്കിൽ അവരുടെ ബുക്ക് സ്റ്റോളിൽ വരെ വിൽക്കാൻ സാധ്യതയുണ്ട് അത് ഏതെങ്കിലും ബ്രസുര ഏറ്റെടുക്കും ഇനി അതും നടക്കും സംശയമില്ല അത്ര കണ്ടവരുടെ മഹായോഗവും നമുക്ക് ആരുടെ അതിനെ ചോദ്യം ചെയ്യുന്നില്ല പക്ഷെ ഇതെല്ലാം മാറ്റേണമായിരുന്നു ഇത്തരത്തിലൊരു നമുക്ക് എന്തായാലും പുള്ളിക്ക് ഒരു മഹാ പുരുഷൻ തന്നെ കാരണം ഒരു വർഷമായിട്ട് കൈയും കാലും വയ്യാത്തൊരാള് നേരെ കേറി ഈ പറഞ്ഞ പോലെ സ്ലാബിനെ മോളിക്കുന്നു അല്ലെ സ്ലാബിനെ മോളിക്കേറിയിരുന്നു സമാധാനം ഇദ്ദേഹം കന്യാകുമാരി ഫ്രോഡ് പരിപാടി കാണിച്ചു അവിടെ പൈസ എല്ലാം തട്ടിച്ചുകൊണ്ട് വന്നിട്ടാണ് ഇവിടെ ഇങ്ങനെ കാണിച്ചെന്നാണ് ഈ നാട്ടുകാരനായിട്ടുള്ള പറയുന്നതല്ലാട്ടോ അദ്ദേഹത്തിന്റെ കൂടെ മുപ്പത്തഞ്ചു വർഷം പരിചയമുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള യേശുവാസി ഏട്ടനാണ് ഈ പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ ഫുൾ റിപ്പോർട്ട് പുറത്തു വരാറേ അപ്പൊ കേരളത്തിലെ ജനങ്ങൾ ഒരു പക്ഷെ ചിലപ്പോ തല കുനിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട